എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തുടരും എന്ന പടത്തിൻ്റെ റിവ്യൂ പറയാനാണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കുറേ കൂതറ പിള്ളേർ കുറേ സിനിമയിൽ അഭിനയിച്ച് കുറേ കൂതറ സിനിമകൾ കണ്ട് കേരള ജനത ആകെ ധന്യമായിട്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും പടങ്ങൾ വന്നിട്ട് അതുപോലും കണ്ട് കേരള ജനത ധന്യമായി. നമ്മുടെ പൃഥ്വിരാജിൻ്റെ പടം, മമ്മൂട്ടിയുടെ പടം എല്ലാം, അതുപോലെ തന്നെ കുറേ കൂതറ പിള്ളേർ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്, അവരും പടങ്ങളൊക്കെ കണ്ട് കേരളത്തിൻ്റെ ജനങ്ങളാകെ മടുത്ത് സിനിമ മരിച്ചു എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് എന്ന് റിലീസാവേണ്ട പടമാണ് ഈ തുടരുന്ന അറിയാം, അത് ഇപ്പോഴാണ് കൊണ്ടുവന്ന് റിലീസ് ചെയ്തത്. എന്തായാലും നമ്മുടെ രഞ്ജിത്തിന് എൻ്റെ ഏറ്റവും നല്ല സന്തോഷം നിറഞ്ഞ അഭിവാദനങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പത്ത് മുപ്പത്തഞ്ച് പടം പ്രൊഡ്യൂസ് ചെയ്തൊരു വ്യക്തിയാണ്. ചിപ്പിയുടെ ഭർത്താവ് നല്ല മനുഷ്യനാണ്. പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്നു ആദ്യം. അതിനുശേഷമാണ് ആൾ സിനിമകൾ എടുക്കാൻ തുടങ്ങിയതും ചിപ്പിനെ കല്യാണം കഴിച്ചതും. ഏഷ്യാനെറ്റിലെ സ്ഥിരം സീരിയലിൻ്റെ ഒരു പ്രൊഡ്യൂസറാണ് ചിപ്പി, സ്ഥിരമായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വന്നു വേണ്ടി വന്നു നമ്മുടെ മലയാള സിനിമയെ ഒന്ന് കരപറ്റിക്കാനായിട്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പോയി തിയേറ്ററിൽ പോയിട്ട് ഇതിന് ഇത് ഇത് കാണണം. അല്ലാണ്ട് നിങ്ങളൊരു വ്യാജ വീഡിയോ എടുത്ത് സി ഡി എടുത്തിട്ടോ അല്ലെങ്കിൽ വ്യാജമായിട്ട് എവിടെയെങ്കിലും കാണാനോ അല്ലെങ്കിൽ നമ്മുടെ ഒ ടി ടിയിൽ കാണാനോ ഒന്നും പരിശ്രമിക്കരുത്. നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മുടെ മോഹൻലാൽ മുണ്ടെടുത്ത് വരുന്ന ഒരു കുറേ സീൻസുകളുണ്ട്. എന്താണെന്നറിയാം, നമ്മൾ കോരിത്തരിച്ചു പോകും. തുടക്കത്തിലേ കാണിക്കുന്നത് ഒരു അംബാസഡർ കാറിലെ മൂപ്പര് ശബരിമല ട്രിപ്പ് പോകണം. പഴയ മോഹൻലാലിനെ നമുക്ക് തിരിച്ചു കിട്ടി മലയാളികൾക്ക്, അതാണ് നമുക്ക് കാണുന്നത്. അതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടു നമ്മുടെ എം ജി ശ്രീകുമാറിൻ്റെ പാട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തിൽ ഒറ്റ സിനിമയിലെ പാട്ട് മനസ്സിലാവാൻ പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റില്ല, അക്ഷരം പോലും നമുക്ക് തിരിച്ചറിയില്ല. അതേപോലെയാണ് അതിൻ്റെ മ്യൂസിക് കയറി നിൽക്കുന്നത്. എന്തൊക്കെ വാക്കുകൾ അവർ എഴുതി വയ്ക്കണമെന്ന് എഴുതിയ ആൾക്ക് പോലും അറിയില്ല. ഇതിൽ മനോഹരമായൊരു പാട്ട് എം ജി ശ്രീകുമാർ പാടിയിട്ടുണ്ട്. അത് അതിനേക്കാളും മനോഹരമായിട്ട് തരുൺ മൂർത്തി അത് പിക്ചറൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ പാട്ട് കേൾക്കാനും അതിൻ്റെ പിക്ചറൈസേഷൻ കാണാനും നമുക്ക് വീണ്ടും തിയേറ്ററിൽ പോകേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തരുൺ മൂർത്തിയുടെ പണി അറിയാവുന്ന ആളാണ് തരുൺ മൂർത്തി. പ്രകാശ് വർമ്മ എടുത്തു പറയേണ്ട ഒരാളാണ്. എൻ എഫ് വർഗീസിൻ്റെ അതേപോലെ പുനർജനിച്ച് വന്ന വ്യക്തിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അമ്മാതിരിന് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മലയാള സിനിമ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഭീകരനായുള്ള വില്ലൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് വളരെ ലളിതമായി അഭിനയിക്കുന്നു. നമുക്ക് പോലും സ്ക്രീനിൽ പോയിട്ട് അയാളെ കഴുത്ത് പിടിച്ച് കൊല്ലാനായിട്ട് തോന്നും. അമ്മാതിരിയുള്ള ക്യാരക്ടറൈസേഷനാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പരസ്യത്തിലൊക്കെ അഭിനയിക്കാറുണ്ട്. പക്ഷേ ഇതിലൊരു സിനിമാ രംഗത്ത് അദ്ദേഹം ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. എന്നിരുന്നാലും അദ്ദേഹം ഇനിയും ഇതുപോലെ മലയാളികൾക്ക് ഇനിയും ഇതുപോലെ ഭീകരമായുള്ള വില്ലൻ വേഷങ്ങൾ കൊണ്ടുവരും. എൻ എഫ് വർഗീസിനെ പോലെ എൻ എഫ് വർഗീസ് പോയുള്ള സിംഹാസനത്തിലിരിക്കാൻ ശരിക്കും നമ്മൾ ആ സിംഹാസനം ഒഴിഞ്ഞു കിടക്കാറുണ്ട്. ആ സിംഹാസനത്തിലിരിക്കാനായിട്ട് ഉത്തമനായ ഒരാളാണ് പ്രകാശ് വർമ്മ. സുനിൽ സുനിൽ കുമാറാണ് ഇതിൻ്റെ കഥ എഴുതി നോക്കുന്നത്. തരുൺ തരുൺ മൂർത്തി അതിൽ കൂട്ടുകൂടിയുണ്ട്. ഇതിൻ്റെ തിരക്കഥയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ശക്തി. നമ്മളൊരു സിനിമേനെ കാണുമ്പോൾ അതിൻ്റെ തിരക്കഥ വേണം. നമ്മളെ ആ തിരക്കഥയെ കൂടെ നമ്മൾ ഒഴുകി പോകണം. തിയേറ്ററിലാണ് നമ്മൾ ഇരിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ എന്തോ ലോകത്തിരുന്നിട്ട് എന്തോ ഒരു വലിയൊരു കഥ കാണുന്ന പോലെ നമുക്ക് തോന്നണം. അത്ര റിയാലിറ്റിയാണ്, അത്ര നമുക്ക് നമ്മളാ സിനിമയായിട്ട് ഒഴുകി ചേരണം. ഇൻ്റർവെല്ല് വരെ സിനിമ കത്തി നിൽക്കുക. ഇൻ്റർവെല്ല് കഴിഞ്ഞ ശേഷം പിന്നെ പിന്നെ കത്തീൻ്റെ കത്തി മുകളിൽ നിൽക്കുക. പഴയ മോഹൻലാൽ തിരിച്ചു വന്നെന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട നടനാണ് മോഹൻലാൽ. അദ്ദേഹത്തിന് കഴിവുകൾ ഒരുപാടുണ്ട്. പണി അറിയാവുന്നവൻ്റെ കയ്യിൽ കിട്ടണം, നല്ല കഥ കിട്ടണം. ഈ പൃഥ്വിരാജിനെ പോലെയുള്ള കൂതറയിൽ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു ചക്കിട്ടപ്പോൾ ഒരു മൊയിൽ വീണു എന്ന് പറഞ്ഞ പോലെ ലൂസിഫർ ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. മോഹൻലാൽ ആദ്യം മനസ്സിലാക്കണം എന്താണ് ലളിതമായ കഥകളാണ് മലയാളികൾ ഇഷ്ടപ്പെടുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തുടരും. ഈ പടം നോക്കിക്കോ, കോടികൾ കോടികൾ കൊയ്യും. എന്താ തിയേറ്ററിലൊരു ആൾക്കാരുള്ള ആഘോഷം. ഇതുപോലെ പടത്തിന് ഫാമിലി കണ്ടുള്ള ഒരു സിനിമ അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല. അമ്മ അതിനാണ് തിയേറ്ററിലെ തിരക്ക്. വെറും ഒരു പരസ്യവും ഇല്ല, ഒരു റിവ്യൂ ഇല്ല, ഒരു ഒരു കുന്തവും ഇല്ലാണ്ട് വന്നുള്ളതാണ് തുടരും. നല്ല പടത്തിന് ഒന്നും ആവശ്യമില്ല മക്കളെ, അതങ്ങോട്ട് കത്തിക്കയറിയോളും. ഒരു ഷോ കഴിഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ മോഹൻലാലിനെ തിരിച്ച് കിട്ടിയെന്ന് പറഞ്ഞാൽ ചെങ്കോലിലെ മോഹൻലാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുപോലെ കിരീടത്തിലെ മോഹൻലാലിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അതുപോലെ തന്നെ ആ മോഹൻലാലിനെ നമ്മൾ തിരിച്ചു കിട്ടി പോണത്. ദൃശ്യം, അതിലെ മോഹൻലാലിനെ നമുക്ക് തിരിച്ചു കിട്ടി. ഈ മൂന്ന് സിനിമയുടെയും മോഹൻലാലിൻ്റെ അഭിനയം അതേപോലെയുള്ള ഒരു അഭിനയമാണ് ഈ സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. അത് നമ്മൾക്ക് പറയാതിരിക്കാൻ പറ്റില്ല. മൂപ്പരൊരു മൂപ്പരെ മകൻ മരിച്ചിട്ട് മൂപ്പര് ആ സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ട് ആ ബാത്റൂമിൽ കിടന്നിട്ട് കരയണ ഒരു സീനുണ്ട്. വെള്ളം അങ്ങോട്ട് തുറന്നു വിട്ടിട്ട് ഭാര്യയോട് പറയാൻ പറ്റുന്നില്ല, മകളോട് പറയാൻ പറ്റുന്നില്ല, സമൂഹത്തിനോട് പറയാൻ പറ്റുന്നില്ല, പോലീസിനോട് പറയാൻ പറ്റില്ല. പോലീസ് തന്നെയാണ് ഇവിടെ പ്രതികൾ. അത് പറയാൻ പറ്റാത്തുള്ള വിങ്ങിപ്പൊട്ടിയും ആ മകനോടുള്ള സ്നേഹം അത്രമാത്രമുണ്ട്. അദ്ദേഹം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് അംബാസഡർ കാറാണ്. പക്ഷെ ആ മകനെ ോടുള്ള സ്നേഹം ആ ബാത്റൂമിൽ കിടന്നിട്ട് ആൾ കരഞ്ഞ് തീർക്കുമ്പോൾ നമ്മുടെ ഉള്ളിങ്ങനെ അങ്ങോട്ട് കിടന്ന് പെടയ്ക്കും. ആ വില്ലനോട്, ആ എൻ എഫ് ആർ എസ് തന്നെ ഞാൻ പറയാം, ആ എൻ എഫ് ആർ എസിനോടുള്ള നമ്മുടെ ദേഷ്യം ഹോ സഹിക്കില്ല. അവസാനം ഈ വില്ലനെ കൊല്ലുന്നുണ്ട്. ഒരു പ്രാവശ്യം കൊന്നാൽ പോരാ, അത്ര ഭീകരമായിട്ട് തന്നെ മോഹൻലാൽ അതിനെ അവനെ കൊല്ലണത്. അങ്ങനെ കൊന്നാൽ പോരാ, വീണ്ടും വീണ്ടും കൊല്ലണമെന്ന് നമുക്ക് തോന്നും. അപ്പം അമ്മാതിരിയുള്ളൊരു സീനാണ്. അപ്പോൾ ഈ സിനിമ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ട് തുള്ളി കണ്ണീര്, ഏതൊരു കഠിന ഹൃദയൻ്റെ കയ്യിൽ നിന്നായാലും രണ്ട് തുള്ളി കണ്ണീര് വരും മോഹൻലാലിൻ്റെ അവസ്ഥ കാണുമ്പോൾ. അതേപോലെയാണ് മൂപ്പരതിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ദൃശ്യത്തിനെ എരുത്തിക്ക് ദൃശ്യത്തിൻ്റെ പല ഭാഗങ്ങളും പല സീക്വൻസ് സീൻസുകളും ഇതിൽ കടമെടുത്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും നമുക്ക് യാതൊരു പരാതിയുമില്ല. അത് ഇതിന് വേണ്ടതാണ്. കഥയും പശ്ചാത്തലമൊക്കെ മാറിയിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു മകൻ്റെ കൊലപാതകമായിട്ട് ഇത് പോണ്, ദൃശ്യം വേറെ രീതിയിൽ പോണ്. അതേപോലത്തെ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇതിന് നടത്തിയിരിക്കുന്നത്. ഇതിലൊരു കുറേ സീക്വൻസ് സീൻസുകളുണ്ട്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും തിയേറ്റർ വിട്ടിട്ട് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും നമ്മൾ ചിന്തിക്കുന്ന, അതുപോലെ തന്നെ നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള കുറേ സീൻസുണ്ട്. ഇപ്പോൾ മോഹൻലാലിനൊരു സ്റ്റണ്ടിൻ്റെ ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ അദ്ദേഹം ഇദ്ദേഹത്തിനെ രക്ഷിക്കും, മോഹൻലാലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് മരിക്കേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞ പയ്യനുണ്ട്. ആ കുഞ്ഞ പയ്യൻ ആ ഒരു പട്ടിക്കുട്ടീനെയും പിടിച്ച് മഴയത്ത് നിൽക്കുന്ന ഒരു സീനുണ്ട്. അത് രണ്ട് മൂന്ന് പ്രാവശ്യം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കാണിക്കുന്നത്. ആ സീനൊക്കെ ഇല്ലേ, ഓ എന്താ സീനെന്ന് പറയാം, നമ്മൾ പോലും പൊട്ടി കരഞ്ഞു പോണ സീനാണ്. ആ നായരെ സ്നേഹം, ഇവൻ ഇവൻ്റെ ചോര ആ വണ്ടിയിലായിട്ട് ആ ചോര ഉള്ള വണ്ടി ഇവിടെ വീട്ടിൽ കൊണ്ടിടുമ്പോൾ ആ ഒരു സീനുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് മനസ്സിലാവാത്ത ഒരു സീനുണ്ട്. അതെന്താ അവരിങ്ങനെ വെച്ചതെന്ന് എനിക്ക് പിടുത്തമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മകനെ കൊല്ലുന്നതും ഒരു മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും എല്ലാം സി ഐ ആണ്. ആ സി ഐ രണ്ട് ചാക്ക് കെട്ടി മോഹൻലാലിൻ്റെ അംബാസഡർ കാറിൽ തന്നെ കൊണ്ടുവന്ന് കാട്ടിൽ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രേഖകളൊക്കെ നശിപ്പിക്കില്ല അവർ. അപ്പോൾ ഈ ഒരു രേഖകൾ മാത്രം നശിപ്പിക്കുകയാണ്. നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടിയാണോ എന്നറിയില്ല. മോഹൻലാലിൻ്റെ മകനാണ് ഇവിടെ കുഴിച്ചിട്ടതെന്ന് മോഹൻലാൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ കുഴിമാടത്തിൽ ചെല്ലുമ്പോൾ മകൻ്റെ പേഴ്സ് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കൺഫേം ചെയ്യുന്നതാണ്. അപ്പോൾ ആ പേഴ്സ് ഇങ്ങനെ ഈ കുഴിമാടത്ത് ആ കുഴിച്ചിട്ട് ആ കാട്ടിൽ കുഴിച്ചിട്ട് അവിടെ തന്നെ മുകളിൽ വെച്ച് നോക്കണത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മളെ മനസ്സിലാക്കി തരാനായിട്ട് അങ്ങനെ ഒരു ഷോട്ടിൻ്റെ ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ ഇഷ്ടം പോലെ ഷോട്ടുകൾ അതിലുണ്ട്. പിന്നെ സസ്പെൻസ് എന്ന് പറഞ്ഞാൽ അവസാന നിമിഷം വരെ ഒരു സസ്പെൻസ് ഉണ്ട്. ആ സസ്പെൻസ് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. മറ്റുള്ള സസ്പെൻസൊക്കെ കുറേ കഴിയുമ്പോൾ അവർ പൊളിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവസാനത്തെ സസ്പെൻസ്, ഓ അതൊരു ത്രില്ലിങ് ആ സസ്പെൻസ്. ഇങ്ങനെയുള്ള പടങ്ങളിലെ കഥ നമ്മൾ മുമ്പ് പറയാം. ഇങ്ങനെയുള്ള പടങ്ങൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് കഥ പറയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ അവസാനം വരെ നിലനിൽക്കുന്ന ഒരു സസ്പെൻസ് അത് ഗംഭീരമായിട്ടാണ് അവർ പിക്ചറൈസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം, അതാണ് ഞാൻ പറയണത്. അപ്പോൾ മോഹൻലാലിനെ പണി അറിയാവുന്നവൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മോഹൻലാൽ വേറെ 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 ലെവലാവും. പക്ഷെ അങ്ങനെയുള്ള കഥകളോ അങ്ങനെയുള്ള സബ്ജക്റ്റുകളോ അങ്ങനെയുള്ള തിരക്കഥകളോ അങ്ങനെയുള്ളൊരു സംവിധായകരോ വരണം. അല്ലെങ്കിൽ നമ്മുടെ എമ്പുരാൻ പോലെ മോഹൻലാലിനെ കൊണ്ടുവന്ന് തോക്കും കൈപിടിച്ച് മറ്റുള്ളവരെ വെടിവെക്കാനും നടന്നോട്ടാന്ന് പറഞ്ഞിട്ട് വലിയ പാനിന്ത്യ പണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറക്കി വിടും.
നൂറ് കോടി രൂപന് എമ്പുരാന് നഷ്ടം. ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ തള്ളിയ പടം നൂ ലാസ്റ്റ് എന്തുണ്ടായി? തള്ളി തള്ളി അഞ്ഞൂറ് കോടിയാക്കി അതിൻ്റെ സാങ്കേതിക പ്രവർത്തകരും ഈ പൃഥ്വിരാജും കൂടി ചേർന്നിട്ട്. എന്നിട്ട് കിട്ടിയത് എത്ര? നൂറ്റി മുപ്പത് കോടിന് വിദേശത്തു നിന്നും അതുപോലെ നമ്മുടെ കേരളത്തിൽ നിന്നും കളക്ട് ചെയ്തത് നൂറ് കോടി രൂപ നഷ്ടം. അപ്പോൾ ആ മോഹൻലാലിൻ്റെ പോക്കറ്റിൽ നിന്ന് അമ്പത് കോടി, മറ്റേ അതിൻ്റെ പാർട്ണറായ ഗോകുലത്തിൻ്റെ കയ്യിൽ നിന്ന് അമ്പത് കോടി, നൂറ് കോടി നഷ്ടം വന്നൊരു പട. അതിനെ തള്ളി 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 ഇങ്ങനെ ഒരു വിവാദം അതിൽ വന്നില്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത് കോടി പോലും കിട്ടില്ല. അങ്ങനത്തെ ഒരു പടമാണ് തള്ളി തള്ളി അങ്ങനെ ആക്കുന്നത്. ഇങ്ങനെ നല്ല നല്ല പടത്തിന് ഒരു തള്ളും വേണ്ട, അതങ്ങോട്ട് കത്തി കയറിയോളും. അതാണ് സിനിമ. പിന്നെ അതല്ല, മോഹൻലാലിന് വയസ്സായി, ഇനി അഭിനയിക്കാൻ അറിയില്ല, തന്തയായി, മോഹൻലാൽ പോയി റെസ്റ്റ് എടുക്കട്ടെ, മോഹൻലാലിൻ്റെ അഭിനയം എല്ലാം നശിച്ചു പോയി എന്ന് പറയുന്നവർക്കൊരു തിരിച്ചടിയാണ് ഈ തുടരും എന്ന് പറഞ്ഞൊരു പടം. ശോഭന എന്ത് മനോഹരമായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. ശോഭനയൊക്കെ ഒരു തമിഴ് സ്ത്രീയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. എന്താ പെർഫോമൻസ് എന്നറിയാം, നല്ല സൂപ്പർ പെർഫോമൻസ്. ഒരൊറ്റ നോട്ടത്തിന് കൊടുക്കാമല്ലോ. മോഹൻലാലിൻ്റെ തന്നെ പല ലുക്കുകളുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ രണ്ട് ഫൈറ്റ് ഉണ്ട് ഇതിൽ. എന്നെ പൊന്നെ ഇവിടെ പുലിമുരുകൻ മാറിയിരിക്കണം, അമ്മാതിരിയുള്ള ഫൈറ്റ് അതിൽ രണ്ടെണ്ണം. ആ ഫൈറ്റ് ചെയ്യുമ്പോൾ തന്നെ അതൊരു ആവശ്യത്തിനുള്ള ഫൈറ്റാണ്. ആ സിറ്റുവേഷനിൽ മോഹൻലാലിൻ്റെ കൂടെ തന്നെയാണ് പ്രേക്ഷകർ നിൽക്കുന്നത്. പ്രേക്ഷകർ ഒഴുകുക ചെയ്യുന്നത്. ഒരടി പോലും മോഹൻലാലിനെ കൊള്ളരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആൾക്കാരിരിക്കുക. സിനിമ കഴിഞ്ഞപ്പോൾ ആ തിയേറ്ററിലുള്ള ആബാലവൃത്തം ജനങ്ങളും കൈയടിക്കുക ചെയ്തത്. അങ്ങനെ ആയിരിക്കണം സിനിമ, അതായിരിക്കണം സിനിമ. അതാണ് നമ്മൾ പറയണത്. മോഹൻലാലിനെ സ്നേഹിക്കുന്നവർ ആഗ്രഹിച്ച സിനിമ. മോഹൻലാലിൻ്റെ എല്ലാ മെമ്മറീസുകളും അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ എല്ലാ കഴിവുകളും പിഴിഞ്ഞെടുത്ത സിനിമ. അങ്ങനെ ആയിരിക്കണം സംവിധായകർ ചെയ്യേണ്ടത് മോഹൻലാലിനെ. മോഹൻലാൽ എന്ന് പറഞ്ഞൊരു മഹാനടനാണ്. ആ മഹാനടനെ കൊണ്ടുവന്ന് നിങ്ങൾ പാനിന്ത്യൻ പടം എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അണ്ണാക്കിലേക്ക് തള്ളി തരരുത്. ഇപ്പം ഈ കൂതറ പിള്ളേർ പുറകെ കിടന്ന് കളിക്കുന്നുണ്ട്. ആ കൂതറ പിള്ളേരെയൊക്കെ ഇവിടുന്ന് വാനിഷാക്കി കളയാവുന്ന സിനിമയാണിത്. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരാളാണ് കുതിരവട്ടം പപ്പുവിൻ്റെ മകൻ വിനു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇനി ഇത്രയും നല്ലൊരു ക്യാരക്ടർ കിട്ടുമെന്ന് എനിക്ക് സംശയമാണ്. അതുപോലെ തന്നെ ഗംഭീരമായിട്ട് അദ്ദേഹം അതിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പറയാതിരിക്കാൻ പറ്റില്ല, അത്ര നല്ല പെർഫോമൻസ് മൂപ്പര് ചെയ്തതാണ്. കുതിരവട്ടം പപ്പുവിൻ്റെ മകന് കഴിവുണ്ടെന്നുള്ളത് നമ്മൾ ഇതിലെ തെളിയിച്ച് അദ്ദേഹം തെളിയിച്ചത്. അപ്പോൾ ഇവർക്കൊക്കെ അവസരങ്ങൾ കിട്ടാണ്ടല്ല, പക്ഷേ നല്ല കഥാപാത്രങ്ങൾ കിട്ടാനില്ല. ഇവരൊക്കെ പെർഫോം പുറത്തെടുക്കാനായിട്ടുള്ള ഒരു നല്ലൊരു സംവിധായകനും വേണം. അങ്ങനെയുള്ള നല്ല നല്ല സംവിധായകരൊക്കെ കുറേ ആൾക്കാർ മരിച്ചുപോയി. I V I V ശശിനെ പോലുള്ള ആൾക്കാരൊക്കെ മരിച്ചുപോയി. ഇനിയുള്ളവർ I V ശശിയുടെ റേഞ്ചിലേക്ക് കയറി വരാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണം. ഇതാണ് നമ്മൾ പറയണത്. എന്തായാലും തരുൺ മൂർത്തിക്ക് നമ്മൾ ഈ സിനിമാ ലോകം, സിനിമാ പ്രേക്ഷകർ എന്നും കടപ്പെട്ടിരിക്കുന്നു. എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് നല്ലൊരു കലാസൃഷ്ടി ഒരു വളിപ്പും ഇല്ലാണ്ട് വളരെ മനോഹരമായിട്ട് നമ്മുടെ ജനഹൃദയങ്ങളെ സ്പർശിച്ച സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലത്തെ ഒരു സിനിമ നിങ്ങൾ ഞങ്ങൾക്ക് സമർപ്പിച്ചതിന്.